പൊതുവിപണിയിലിറക്കുന്ന മസാല ബോണ്ടിന്റെ പലിശ നിരക്ക് വായ്പയെടുക്കുന്നവരും വായ്പ കൊടുക്കുന്നവരും നേരിട്ട് ചർച്ച ചെയ്തല്ല തീരുമാനിക്കുന്നതെന്ന് ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് വ്യക്തമാക്കി. കിഫ്ബിയുടെ മസാല ബോണ്ടിന്റെ പലിശ നിരക്കിനെ കുറിച്ച് വിവാദമുണ്ടാക്കുന്നവർ അക്കാര്യം ആദ്യം മനസ്സിലാക്കണമെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഇന്റർനാഷണൽ ക്യാപിറ്റൽ മാർക്കറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള ഇഷ്യൂനെറ്റ് പ്ലാറ്റ്ഫോം മുഖേനയാണ് ഓഫറുകൾ സ്വീകരിക്കുന്നത്. തുടർന്ന് ബോണ്ടിന്റെ വിതരണം യൂറോ ക്ലിയർ, ക്ലിയർ സ്ട്രീം എന്ന പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് നടത്തപ്പെടുന്നത്. ഇതിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിനെ കൂപ്പൺ റേറ്റായി നിശ്ചയിക്കുകയും താല്പര്യമുള്ള നിക്ഷേപകർ ആ നിരക്കിൽ ബോണ്ടുകൾ വാങ്ങുകയുമാണ് ചെയ്യുന്നത്. നിരക്ക് നിശ്ചയിക്കുന്നതിലെ നടപടിക്രമം ഇത്രയ്ക്ക് സുതാര്യമാണ്. ഇത് ആരെങ്കിലും തമ്മിൽ സ്വകാര്യമായി നടത്തുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നതല്ല. പലിശ നിരക്കിനെ കുറിച്ചാണ് അടുത്ത സംശയം. ഇതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭിക്കുമായിരുന്നില്ലേ എന്ന് സത്യസന്ധമായി സന്ദേഹിക്കുന്നവരുമുണ്ട്. കേരള സർക്കാർ എസ് എൽ ആർ ബോണ്ടുകൾ വഴി ആർ ബി ഐ മുഖാന്തരം വിൽക്കുന്ന സെക്യൂർഡ് ബോണ്ടുകളിലേക്ക് എട്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനമാണ് ഇപ്പോഴത്തെ പലിശ. ഈ വായ്പാ നിരക്ക് ഒരു കാരണവശാലും മറ്റു ബോണ്ടുകൾക്ക് വായ്പ ലഭിക്കില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ സെക്യൂരിറ്റി കഴിഞ്ഞാൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒന്നാണ് എസ് എൽ ആർ ബോണ്ടുകൾ എന്നതാണ്. എസ് എൽ ആർ ബോണ്ടുകൾ വഴി സംസ്ഥാന സർക്കാരിന് വാങ്ങാവുന്ന വായ്പയ്ക്കും പരിധിയുണ്ട്. ആ പരിധിയാകട്ടെ ഓരോ വർഷവും തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിനു മുകളിൽ നമുക്ക് സ്വതന്ത്രമായി വായ്പ എടുക്കാനാവില്ല. ഈ പരിമിതിയെ മുറിച്ചു കടന്ന് ബജറ്റിന് പുറത്ത് വായ്പ സമാഹരിച്ച് വലിയ തോതിൽ പശ്ചാത്തല സൗകര്യം സൃഷ്ടിക്ക് നിക്ഷേപം നടത്താനാണ് kifb രൂപീകരിക്കുന്നതെന്ന് തന്നെ. നാഷണൽ സേവിംഗ് സ്കീമിൽ നിന്ന് സംസ്ഥാന സർക്കാർ രണ്ടു വർഷം മുമ്പ് വരെ തൊള്ളായിരത്തി പതിനൊന്ന് ശതമാനം വരെ പലിശയ്ക്കാണ് വായ്പ എടുത്തിരുന്നത്. ഇപ്പോഴത് എട്ട് ദശാംശം നാല് ശതമാനമായി കുറഞ്ഞു. പക്ഷെ ഈ വായ്പയും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച പരിധിക്കുൾപ്പെടും. കേരള സർക്കാർ നബാർഡിൽ നിന്ന് ആർ ഡി എഫ് പദ്ധതിക്ക് എടുക്കുന്ന വായ്പയ്ക്ക് ശരാശരി അഞ്ച് ശതമാനമാണ് പലിശ. എന്നാൽ ഇതിന്റെ പരിധി മുന്നൂറ്റി അമ്പത് കോടിയാണ്. നബാർഡിന്റെ തന്നെ നിഡയിൽ നിന്ന് kifb എടുത്ത വായ്പയുടെ പലിശ ഒൻപത് ദശാംശം മൂന്ന് പൂജ്യം ശതമാനവും വ്യത്യസ്ത ബാങ്കുകളിൽ നിന്ന് എടുത്ത വായ്പയ്ക്ക് ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനവും വരെ പലിശ നൽകേണ്ടി വന്നു. ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ ബോണ്ടുകൾ വഴി ആഭ്യന്തര വിപണിയിൽ നിന്ന് ധനസമാഹരണം നടത്തിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായ അമരാവതിയുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് സമാഹരിച്ച കടപ്പത്രത്തിന് പത്ത് ദശാംശം മൂന്ന് നാല് ശതമാനമാണ് വായ്പാ നിരക്ക്. യു ഡി എഫ് കാലത്ത് കൊച്ചി മെട്രോയ്ക്ക് എടുത്ത വായ്പയുമായി ഇതിനെ തുലനം ചെയ്ത് തെറ്റിദ്ധാരണ പരത്താനും ചിലർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. കൊച്ചി മെട്രോയ്ക്ക് ഒന്ന് ദശാംശം മൂന്ന് ശതമാനത്തിന് വായ്പ കിട്ടിയല്ലോ എന്നാണ് ചോദ്യം. യു ഡി എഫിന്റെ കാലത്ത് മാത്രമല്ല, ഈ സർക്കാർ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് എടുത്ത വായ്പയും ഒന്ന് ദശാംശം മൂന്ന് നിരക്കിലാണ്. വിവാദ ചക്രം തിരിക്കുന്നവർ മറച്ചു പിടിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വായ്പകളെല്ലാം യൂറോ അല്ലെങ്കിൽ ഡോളർ വായ്പകളാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് നൂറ് ഡോളർ വായ്പ എടുക്കുന്നു എന്നിരിക്കട്ടെ, വായ്പാ കാലാവധിയായ ഇരുപത്തി അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ നൂറ് ഡോളറും പലിശയും തന്നെ മടക്കി നൽകണം. അന്ന് എത്രയാണോ ഡോളറിന്റെ വിനിമയ നിരക്ക് അത് തന്നെ കൊടുക്കണം. ഉദാഹരണത്തിന് ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് നാം നൂറ് ഡോളർ വായ്പ എടുത്തു എന്നിരിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഡോളറിന് മുപ്പത്തി ഒന്ന് രൂപയാണ് വിനിമയ നിരക്ക്. വായ്പാ കാലാവധിയായ ഇരുപത്തിയഞ്ച് കൊല്ലം കഴിയുമ്പോൾ നാം നൂറ് ഡോളറും പലിശയും തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇന്ന് അറുപത്തി എട്ട് രൂപയാണ് ഡോളറിന്റെ രൂപയിലെ മൂല്യം. വാങ്ങുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ് രൂപയുടെ മൂല്യമുണ്ടായിരുന്ന വായ്പ തിരിച്ചു കൊടുക്കുമ്പോൾ ആറായിരത്തി എണ്ണൂറ് രൂപയായി ഉയരും. ഇതാണ് ഡോളറിന്റെ വായ്പയുടെ യഥാർത്ഥ ഭാരം. പലിശയല്ല, മറിച്ച് വിനിമയ നിരക്കിലുണ്ടാകുന്ന ഈ ഇടിവാണ് വിദേശ നാണയത്തിലുള്ള വായ്പകളിലുള്ള അപായം. പലിശ നിരക്കിലല്ല, വിനിമയ നിരക്കിലുള്ള വ്യത്യാസം അനുസരിച്ചാണ് ഭാരം കൂടുന്നത്. എന്നാൽ മസാല ബോണ്ടുകൾക്ക് ഈ പ്രശ്നമില്ല. രൂപയിലാണ് നാം വായ്പ വാങ്ങുന്നത്. അതിന് വിനിമയ നിരക്കിലുള്ള ചാഞ്ചാട്ടം ബാധകമല്ല. ഇത് മറച്ചു പിടിച്ചുകൊണ്ടാണ് വിവാദത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഡോളർ നിരക്കിലുള്ള വായ്പയും രൂപയിലുള്ള വായ്പയും തമ്മിൽ ഒരു താരതമ്യവുമില്ല എന്ന കാര്യത്തിൽ വ്യക്തതയുള്ളവർ തന്നെയാണ് വിവാദമുണ്ടാക്കുന്നതും. ഉയർന്നു വന്നേക്കാവുന്ന ഒരു ചോദ്യത്തിന് മുൻകൂറായി മറുപടി പറയാം. അമേരിക്ക ക്വാണ്ടിറ്റേറ്റീവ് ഈസിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എന്തിനാണ് ഇത്ര തിരക്ക് പിടിച്ച് വായ്പ എടുക്കുന്നത്? കുറച്ചുകൂടി അനുകൂലമായ സാഹചര്യത്തിന് വേണ്ടി കാത്തിരുന്നുകൂടെ എന്ന ചോദ്യം ഉയരാം. masala bond വിപണിയിൽ ഇറക്കാനുള്ള ആർ ബി ഐ അനുവാദം ലഭിക്കുന്നതിനു വേണ്ടി നാം കടന്ന കടമകൾ അതിസങ്കീർണമാണ് എന്ന് മനസ്സിലാക്കുക. ഒടുവിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കുള്ള അനുവാദം ആർ ബി ഐ നൽകി. എത്രയും വേഗം അത് പ്രയോജനപ്പെടുത്താനാണ് കിഫ്ബിയുടെ പ്രൊഫഷണൽ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചത്. ആദ്യ സന്ദർഭം തന്നെ ഉപയോഗിക്കണമെന്ന് തന്നെയാണ് തീരുമാനിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് പുറപ്പെടുവിക്കുന്ന മസാല ബോണ്ടുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് വിത്ത്ഹോൾഡിംഗ് ടാക്സ് അഞ്ച് ശതമാനം ഒഴിവാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. kifb ഈ ആനുകൂല്യവും പ്രയോജനപ്പെടുത്തി. ഇന്ന് വിദേശ ധനവിപണിയിൽ നമ്മുടെ kifb അംഗീകരിക്കപ്പെടുന്നു. ഇനി എപ്പോൾ വേണമെങ്കിലും സാഹചര്യം നോക്കി കടപ്പത്രം ഇറക്കാവുന്നതേ ഉള്ളൂ. ഈ അവസരം നാം ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഇത്തരമൊരു വാതിൽ ഇനി തുറന്നു കിട്ടുമെന്ന് തോന്നുന്നില്ല. മറ്റൊന്നു കൂടി പറയണമല്ലോ, ആഗോളതലത്തിലും kifb ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. പോയ സാമ്പത്തിക വർഷം ഏറ്റവും മികച്ച നിക്ഷേപത്തിന് ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടായിരത്തി പത്തൊൻപത് അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട അഞ്ച് സ്ഥാപനങ്ങളിൽ ഒരെണ്ണം നമ്മുടെ kifb ആണ് എന്നുകൂടി മനസ്സിലാക്കണം. Web desk Kairali news.